കണ്ണപുരം പഞ്ചായത്തും കണ്ണപുരം ആയുഷ് പിഎച്ച്സിയും സംയുക്തമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മൊട്ടമ്മൽ ചെമ്മരവയൽ പൊതുജന വായനശാലയിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു.
കണ്ണപുരം ഗ്രാമപഞ്ചായത്തും ആയുഷ് പിഎച്ച്സി ആയുർവേദത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങൾ നമ്മളെ ആക്രമിച്ച് സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരു ഏഴോളം ക്യാമ്പുകൾ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുകയും നമ്മുടെ ആൾക്കാർക്ക് മരുന്നുകൾ വിതരണം ചെയ്യുവാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ജീവിത ശൈലീ രോഗങ്ങൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ രോഗം വരുന്നതിന് മുമ്പേ തന്നെ അത് തടയുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമ്പിലൂടെ നമുക്ക് ഇന്നിപ്പം നല്ല ആൾക്കാരുടെ പങ്കാളിത്തം അവിടെയുണ്ട്. അപ്പോൾ മരുന്നുകൾ വാങ്ങി അവരുടെ രോഗങ്ങൾ ശമിപ്പിക്കാനുള്ള ഒരിടപെടലുകൾ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്.
പി വിദ്യ ചടങ്ങിൽ അധ്യക്ഷയായി. കണ്ണപുരം ആയുഷ് PHC medical officer doctor Praguna S Nambiar, Kalliasseri Ayush PHC medical officer N V Ramyasree എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
പലതരത്തിലുള്ള പനികളും അതുപോലെ തന്നെ നമ്മുടെ പരിസര ശുചിത്വമില്ലാത്തത് കൊണ്ട് തന്നെ വരുന്ന പല അസുഖങ്ങളും ഇപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ പിന്നെ പ്രദേശത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഈ പ്രതിരോധ മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാവരെയും
Crescent Hospital, Mottambram, Puthiyangadi. Call 0497 2877477.